നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പ്രതിപക്ഷം എന്നൊരു പക്ഷം നമ്മുടെ കേരളത്തിലുണ്ട്. എന്തിനാണ് ആ പ്രതിപക്ഷം എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ ജോലിയെന്നും പലരും ചോദിക്കുന്നുമുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രസക്തി എന്താണെന്നും ഒരു പ്രതിപക്ഷ നേതാവിന്റെ ജോലി എന്താണെന്നും കിറുകൃത്യമായി തന്നെ പ്രതിപക്ഷ നേതാവ് അല്ലാതിരുന്ന പല നേതാക്കന്മാരും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു പേരാണ് കെ കെ രമയുടെയും അതുപോലെ തന്നെയാണ് മാത്യു കുഴൽനാടന്റെയും. ഇവർ രണ്ടുപേരും പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് തീപ്പൊരിയായി മാറിയിരിക്കുകയാണ്. പലപ്പോഴും പല ചോദ്യങ്ങൾ കൊണ്ട് മുഖ്യമന്ത്രിയെ വിറപ്പിക്കാൻ ഇവർക്ക് ഇവർ ശ്രമിച്ചിട്ടുണ്ട്, ഇവർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. നിയമസഭയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി കെ കെ രമ എന്ന എം എൽ എ ആടി തിമിർക്കുകയാണ് എന്ന് സി പി എമ്മിന്റെ പക്ഷം പറയുമ്പോൾ അവർ തീപ്പൊരിയായി മാറുകയാണെന്ന് നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാവും. ആദ്യത്തെ ദിവസം മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ തൊട്ടായിരുന്നു കെ കെ രമയുടെ ചോദ്യം. രണ്ടാം ദിവസം, കഴിഞ്ഞ ദിവസം റബ്ബർ കർഷകരുമായി ബന്ധപ്പെട്ടായിരുന്നു രണ്ടാം ദിവസം വാക്കൌട്ട് നടത്തിയത്. മൂന്നാം ദിവസം, അതായത് ഇന്നും അതേ രീതിയിൽ കൃത്യമായ രീതിയിൽ കേരളത്തിലെ സാധാരണക്കാർ ചോദിക്കേണ്ട ചോദ്യം അത് കെ കെ രമയിലൂടെ വരികയായിരുന്നു നിയമസഭയിൽ കണ്ടത്. അത് മറ്റൊന്നുമല്ല, വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിക്ക് നീതി ലഭിക്കാത്തത് എന്തുകൊണ്ടാണെന്നും അത് അപ്പീലുമായി പോവുകയാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയോട് അത് അപ്പീലുമായി പോകേണ്ടതല്ല, അങ്ങനെ അപ്പീലുമായി പോയി കഴിഞ്ഞാൽ പ്രതിയെ കൂടുതലും രക്ഷപ്പെടുത്താനുള്ള ഒരു സാഹചര്യം സർക്കാർ തന്നെ ഒരുക്കി കൊടുക്കുന്ന അല്ലെങ്കിൽ തുറന്നു കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും, അത് പുനരന്വേഷണം തന്നെ വേണമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നിയമസഭയിൽ കെ കെ രമ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് സഭ നിർത്തിവെച്ചുകൊണ്ട് ഒരു അടിയന്തര പ്രമേയത്തിലൂടെ ഇത് ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയാത്തത് എന്നാണ് കെ കെ രമ ഇന്ന് മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. പ്രതിപക്ഷത്തിന്റെയും പ്രധാന ആവശ്യം ഇത് തന്നെയാണ്. പലപ്പോഴും പ്രതിപക്ഷമായി മാറുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. കെ കെ രമ, അതുപോലെ തന്നെ മാത്യു കുഴൽനാടൻ, അതുപോലെ തന്നെ മറിയക്കുട്ടി, സുരേഷ് ഗോപി, അങ്ങനെ പലരെയും ഒക്കെ തന്നെ നമ്മൾ ഇവരാണ് നമ്മുടെ പ്രതിപക്ഷമെന്ന് പറയാതെ പറഞ്ഞിട്ടുമുണ്ട് നമ്മൾ പലരും. എന്തായാലും K K Rama M L A എല്ലായ്പ്പോഴും മുഖ്യമന്ത്രി ഭയക്കുന്നുണ്ട്. ജീവിച്ചിരിക്കുന്ന കെ കെ രമയാണ് കൂടുതൽ കൂടുതൽ ശക്ത എന്ന് പലരും പറയുന്നുമുണ്ട്. എന്തായാലും ആദ്യ ദിവസത്തിൽ കെ കെ രമ അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനോട് വിജയനോട് ഒരു ചോദ്യമായിരുന്നു. ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ കർട്ടൻ സ്ഥാപിക്കുന്നതിന് ഏഴ് ലക്ഷം രൂപ ചിലവാക്കിയത് എന്തിനായിരുന്നു എന്നായിരുന്നു കെ കെ രമയുടെ ചോദ്യം. കർട്ടൻ സ്വർണം പൂശിയതാണോ എന്നായിരുന്നു അന്ന് കെ കെ രമ പരിഹസിച്ചു ചോദിച്ചത്. ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരാണിതെന്നും പ്രതിപക്ഷം വിമർശിക്കുകയുണ്ടായി. പഞ്ചായത്തിൽ പുല്ല് വെട്ടിയാൽ പോലും കൊടുക്കാൻ കാശില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അന്ന് പ്രതികരിച്ചിരുന്നു. ഈ തറവാട് നിങ്ങൾ മുടിപ്പിക്കുകയാണോ എന്നും ജി എ ടി വകുപ്പിലെ ജീവനക്കാർ വെറുതെ ഇരിക്കുന്നു എന്നും പ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ പിടിപ്പുകേട് തന്നെയെന്നും പ്രതിപക്ഷം ആരോപിക്കുകയാണ്. കേരളം നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയായി മാറിയിരിക്കുന്നു. പലരും പല കണക്കും പറയുകയും ചെയ്യുന്നു. ശരിക്കും കേന്ദ്രം തരാനുള്ളത് എത്രയെന്ന് വി ഡി സതീശൻ ചോദിക്കുകയാണ്. സംസ്ഥാനത്ത് അധിക ചെലവാണ് നടക്കുന്നത് എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി വിമർശിച്ചിരുന്നു. ഒന്നിനും പൈസയില്ല, പുണ്യാളൻ കാത്തോളണമെന്ന് പറഞ്ഞിരുന്നാൽ പോരാ എന്നും കുഞ്ഞാലിക്കുട്ടി വിമർശിച്ചു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലെന്ന് റോജി എം ജോണും പ്രതികരിച്ചു. ധനസ്ഥിതി മോശമാകാൻ കാരണം ഇടത് സർക്കാരാണെന്നും റോജി കുറ്റപ്പെടുത്തുകയുണ്ടായി. കഴിഞ്ഞ ദിവസം സമാന രീതിയിൽ റബ്ബർ കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ ആവശ്യം അംഗീകരിക്കാത്തത് എന്തുകൊണ്ടാണ് അടക്കമുള്ള കാര്യങ്ങളും ചോദിച്ചിരുന്നു. ഇന്ന് വണ്ടിപ്പെരിയാറിലെ കുട്ടിക്ക് എന്തുകൊണ്ട് നീതി ലഭിക്കുന്നില്ല, വണ്ടിപ്പെരിയാറിൽ എന്തുകൊണ്ട് ഈ പ്രതി രക്ഷ രക്ഷപ്പെട്ടു എന്ന് കോടതി വിധിച്ചു, അതിന് കൃത്യമായിട്ടുള്ള ഒരു പോലീസ് അന്വേഷണം ഇല്ലാതിരുന്നതാണ്, തെളിവുകളുടെ അഭാവം ഒക്കെ കൊണ്ടാണ് എന്ന് കോടതി തന്നെ എടുത്തു പറഞ്ഞ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഒരു പുനരന്വേഷണത്തിന് സർക്കാർ തയ്യാറാകാത്തത്? ഇനിയുള്ള തുടർ നടപടിയും സർക്കാർ ആ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു കൊടുക്കുന്നത് മാത്രമാണ് ചെയ്യുന്നത് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. എന്തായാലും ഒരു പ്രതിപക്ഷത്തിലെ കൃത്യമായ പ്രതിപക്ഷ സ്വരമായി K K Rama തന്നെ അവിടെ ഉണ്ട്. അവരും കൃത്യമായി തന്നെ ഇക്കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ താൻ തന്റെ കൈകൾ ശുദ്ധമാണെന്നും താനും തന്റെ കുടുംബവും കുടുംബവും യാതൊരു തരത്തിലുള്ള ഇത്തരം ഈ ആരോപണങ്ങൾക്കും വിധേയരല്ലാത്തവരാണെന്നും ഈ ആരോപണങ്ങളൊക്കെ തന്നെ കെട്ടിച്ചമച്ചതാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുകയുണ്ടായിരുന്നു. എന്നാൽ അത് അത് പറഞ്ഞ മണിക്കൂറുകൾക്കകമാണ് മുഖ്യമന്ത്രിയുടെ മകളടക്കമുള്ള കമ്പനിക്ക് നേരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആ കേസ് അന്വേഷിക്കാനായി ഏറ്റെടുക്കുകയും ചെയ്തത്. എന്തായാലും സഭയിൽ വീണ്ടും ഒരു സ്വരമായി, ഒരു ശക്തമായ സ്വരമായി K K Rama മാറുമ്പോൾ പ്രതീക്ഷയുണ്ട് ജനങ്ങൾക്ക് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.